طلابي السلام عليكم ورحمة الله وبركاته. ماذا فهمنا في الفصل الماضي؟ കഴിഞ്ഞ ക്ലാസ്സിൽ ഫഹിംന അൻ മുഖാവിലിൻ വ മുവല്ലഫിൽ ഹുക്കൂമ വഹാദിഹി മസ്രഹിയ. ഇതൊരു നാടകമാണ്. അതിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെയും മുഖാവിൽ ഓൺട്രപ്രീണർ അല്ലേ, അയാളുടെയും എന്താണ് ആ രംഗങ്ങൾ നമ്മൾ പഠിച്ചു. അതിൽ ഇവിടുത്തെ ഈ ചോദ്യത്തിന് നമ്മൾ ഉത്തരവ് നൽകി അല്ലേ. നഹുൽ യൗം നദ്ഖുലു ഇലാ അൽ മഷ്ഹദ് സ്ഥാനി, അൽ മഷ്ഹദ് അസ്ഥാനി രണ്ടാമത്തെ സീന്. നമ്മൾ ആദ്യം മഷ്ഹദ് അവൽ പഠിഞ്ഞു, ഇനി മഷ്ഹദ് സ്ഥാനി. അവസാനം നമ്മൾ മൻ ഹുവ ഹുവ മുഖാവിൽ, മുഖാവിൽ അവനെ കളിയാക്കി കൊണ്ടുപോയി. ഇല ഐന ദഹബ, അയാൾ എവിടേക്കാണ് പോയത്? ഇലൽ മുസ്തഷ്ഫ, ഇലൽ മുസ്ഫിൽ മുസ്തഷ്ഫ, ആശുപത്രിയിലേക്കാണ് പോയത്. വഫി മൻ ഫിൽ മുസ്തഷ്ഫ, ഇതാരാണ് മുസ്തഷ്ഫയിലെ? ഹുവ ഗാനിം. മൻ ഹുവ ഹുവ ഇബ്നു സുഹൈൽ, സുഹൈലിൻ്റെ ആരാണ്? മകനാണ് അല്ലേ, അയാളുടെ അടുത്തേക്കാണ് പോയത്. അങ്ങനെ എന്താ സംഭവിച്ചത് നമുക്ക് നോക്കാം. യദ്ഖുലു ത്വാരിഖ് ജനാഹൽ അത്ഫാൽ ഫിൽ മുസ്തഷ്ഫ ലിസിയാറത്തി ഗാനിം. അതാ യദ്ഖുൽ ത്വാരിഖ്. അപ്പോൾ നമ്മളിതിലെ രണ്ടാമത്തെ സീനിലെ ആദ്യത്തെ സെറ്റിങ്സാണ് പറയുന്നത്. ത്വാരിഖ് കയറുകയാണ് ജനാഹൽ അത്ഫാൽ, ജനാഹ് വാർഡ് കേട്ടോ, ജനാഹൽ അത്ഫാൽ കുട്ടികളുടെ വിങ് എന്നർത്ഥം. ഫിൽ മുസ്തഷ്ഫ ആശുപത്രിയിലെ, ലി I ഷെഇൻ ലി സിയാറ, സിയാറത്ത് നടത്താൻ, ഗാനിം ഗാനിമിനെ സിയാറത്ത് നടത്താൻ എന്ന് പറഞ്ഞാൽ ഗാനിമിനെ വിസിറ്റ് ചെയ്യാൻ. ഓക്കെ. ഫഖാല ത്വാരിഖ്, ത്വാരിഖ് പറഞ്ഞു, മർഹബൻ യാ ബുനയ്യ, സ്വാഗതം. കൈഫ ഹാലുക്കൽ യൗം, കൈഫ ഹാലുക്കൽ യൗം, ആ what do you feel today, ഇന്ന് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, അല്ലെങ്കിൽ how are you, how do you do, എന്ത് ഇപ്പം എങ്ങനെയുണ്ട് ചോദിച്ചു. അപ്പോൾ ഗാനിം പറഞ്ഞു, അൽഹംദുലില്ലാ, praise to be the God, ദൈവത്തിന് സ്തുതി, അന ബിഖൈർ, I am well, ഞാൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗാനിമിന് ഡൗട്ടായി, മൻ അൻത, who are you, ഒമാദ തുരീദ്, what you want, നിങ്ങൾക്ക് എന്ത് വേണം? അപ്പോൾ ത്വാരിഖ്, ഇസ്മി ത്വാരിഖ്, I am Tariq, ഞാൻ ത്വാരിഖാണ്. അന മുഖാവിൽ, I am A entrepreneur, ഞാനൊരു ബിസിനസ്മാനാണ്. ജിഅ്തുക ലി ഉസാഇദക, I came to here to help you, ഞാൻ ഇവിടെ വന്നത് എന്തിനാണ്? I came here help you, നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ജിഅ്തുക, ഞാനിവിടെ വന്നു, ലി ഉസാഇദക, നിന്നെ സഹായിക്കാൻ. ഐന ബാബ, ഐന അബൂക്ക്, നിന്റെ വാപ്പ എവിടെ? അപ്പോൾ ഗാനിം, ബാബ ഖറജ ഇല സൈദലിയ, ബാബ അന്നഹു ഖറജ, അന്നഹു ദഹബ ഇല സൈദലിയ. മാ ഹിയ സൈദലിയ? സൈദലിയ എന്ന് പറഞ്ഞാൽ ഫാർമസി കേട്ടോ, ഫാർമസിയിലേക്ക് പോയിരിക്കുകയാണ്.
താരിഖ് പറഞ്ഞു, യാ ബുനയ്യ, ഓ my kid, ഏ കുട്ടി, ആരിഫ് അന്നക്കും, I know നിങ്ങൾ, I know, Arif എന്ന് പറഞ്ഞാൽ I know, അന്നക്കും ഫി ഹാജ, you are in a need, നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് എനിക്കറിയാം. എന്തിന്? ഇലാ മബ്ലഗിൻ, തുക, പൈസ ആവശ്യമുണ്ട്. ത്വാഇൽ കബീർ, വലിയ തുക വേണം. ലിഇലാജിക, നിന്റെ ട്രീറ്റ്മെൻറ്റിന്, നിന്റെ ചികിത്സയ്ക്ക് വലിയ തുക വേണമെന്നുള്ള കാര്യം എനിക്കറിയാം. യസുറുനി അൻ, യസുറുനി I am happy എന്നാണ്. എനിക്ക് എനിക്ക് I am, എനിക്ക് സന്തോഷമുണ്ട്. അൻ അദ്ഫ, ഞാൻ വഹിക്കാം അല്ലെങ്കിൽ ഞാൻ അടയ്ക്കാം. തക്കാലീഫ് ചെലവ്, ഇലാജിക് നിന്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചെലവ് ഞാൻ വഹിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഉത്തുലുബ് മിൻ വാലിദിക്, you request your father. ഉത്തുലുബ് എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെടാൻ, മിൻ വാലിദിക് വാപ്പയോട്, അൻ യഫ്അല ഷെയ്അൻ ചെയ്യാൻ, ടു do, ഷെയ്അൻ ബസീത, ഏ എ ലിറ്റിൽ തിങ്, ഒരു ചെറിയ കാര്യം ചെയ്യാം. ബസീത്ത് എന്ന് പറഞ്ഞാൽ ഒരു ലളിതമായ ഒരു കാര്യം ചെയ്യാൻ പറയണം. മിൻ അജലി ഫോർ മീ, എനിക്ക് വേണ്ടി കേട്ടോ. ഇതാ തമ്മ ദാലിക്, ഇതാ തമ്മ ദാലിക് കുന്ന ജമി അൻ സുഅദ, അത് ശരിയായാൽ അല്ലെങ്കിൽ അത് തീർന്നാൽ, അത് കംപ്ലീറ്റ് ആയാൽ, കുന്ന ജമി അൻ വി വേർ ബിക്കം, നമ്മളാകും, അല്ലെങ്കിൽ we will become, നമ്മളാകും, സുഅദ, സഈദുൻ ജമ്മ് സുഅദ, ഹാപ്പിയാവും, നമ്മളെല്ലാവരും ഹാപ്പിയാവും. അപ്പോൾ ഗാനിം പറയാണ് ദഅനി അസ്മ മാതാ തുരീത്സ്. ദഅനി എന്ന് പറഞ്ഞാൽ let me, ഞാൻ, അസ്മ ഞാൻ കേൾക്കട്ടെ. ഇതൊരു പ്രയോഗമാണ് കേട്ടോ. ദഅനി അസ്മ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. ദഅനി അസ്മ ഞാൻ കേൾക്കട്ടെ, ദഅനി അജിലിസ് ഞാൻ ഇരിക്കട്ടെ, ദഅനി അകുൽ ഞാൻ തിന്നട്ടെ. അപ്പൊ ആ വെച്ച് അസ്മ അതിൻ്റെ മുത്തക്കല്ലിമായ ഫേല് മുതാരി വെച്ചിട്ട് പറയുന്നതാണ്. ദഅനി ഞാൻ കേൾക്കട്ടെ, മാതാ തുരീത്സ് what do you want, നിങ്ങൾക്ക് എന്താ വേണമെന്ന് ഞാൻ കേൾക്കട്ടെ, എന്താ പറയുന്നു പറയും. അപ്പൊ താരിഖ് പറഞ്ഞു എന്ത്? താരിഖ് എന്ത് പറഞ്ഞു? അഹ്താജ് ഇലാ തൗഖീൽ മുഖാഫ് മുവാഫഖ. അഹ്താജ് I want, I need a sign of permit, അല്ലെങ്കിൽ എഗ് എന്താണ് മുവാഫഖ എന്ന് പറഞ്ഞാൽ കൺസെൻറ്റ് അല്ലെങ്കിൽ സമ്മതം. നിന്റെ ഉപ്പയുടെ സമ്മത സൈന് വേണം. മുവാഫഖ എന്താണ് ബിൽഡിങ് പെർമിറ്റ് ആയിരിക്കും കേട്ടോ, അതിൻ്റെ ഒപ്പ് വേണം. ആരിൽ നിന്ന്? മിൻ വാലിദിക്ക, മിൻ വാലിദിക്ക മിൻ അബീക്ക, നിന്റെ വാപ്പയിൽ നിന്ന് സൈൻ വേണം. ലി മഷ്റൂഇ അൽ ജാരി, മഷ്റൂ നേരത്തെ പറഞ്ഞാണ് പ്രൊജക്റ്റ്, അൽ ജാരി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രൊജക്റ്റിന് അതിൻ്റെ കൺസെൻറ്റിന് നിങ്ങളുടെ വാപ്പയുടെ എന്താണ് ഒപ്പ് വേണം. മുംകിൻ അൻ, നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചൊരു വാക്കാണ് മുംകിൻ അൻ, can you.
കേട്ടോ. മുംകിൻ അൻ തതക്കല്ലം, can you talk with your father, മ അബീക വിത്ത് your father, നിൻ്റെ ഉപ്പയോട് കാര്യം നീ പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഖാനിം ഖാനിം എന്ന് പറഞ്ഞു? ഖാനിം വാപ്പയേക്കാൾ വലിയ കുട്ടിയാണ്, വാപ്പയേക്കാൾ ബുദ്ധിയുള്ള കുട്ടിയാണ്. പറഞ്ഞെന്ത്? ല, നോ, ഹാദ ഗൈർ സഹീഹ്, it's not correct, അത് ശരിയല്ല. ഹാദ ഗൈർ സഹീഹ്, അത് ശരിയല്ല. ബാബ ലൻ യഖ്ബൽ, ബാബ നെവർ റിസീവ്, വാപ്പ സ്വീകരിക്കില്ല. അരിഷ്വ, എന്താ മാഹിയ റിഷ്വ? കൈക്കൂലി, ബ്രൈബ്. അബദൻ, ഒരിക്കലും കൈക്കൂലി സ്വീകരിക്കില്ല എൻ്റെ ഉപ്പ. വഅഅ്തഖിദ് അന്നഹു ലാ യുവാഫിഖ്, I believe, അഅ്തഖിദ് ഞാൻ വിശ്വസിക്കുന്നു, അന്നഹു ലാ യുവാഫിഖ്, അദ്ദേഹം സമ്മതിക്കില്ല. അലാ ഷൈഇൻ, ഒന്നും, മിസ്ല ഹാദ, ഇതുപോലുള്ള ഒന്നും അദ്ദേഹത്തിന് സമ്മതമല്ല, അതിനോട് അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ താരിഖ് പറഞ്ഞു, അന ഫാഹിം, അന ആരിഫ്, എനിക്കറിയാം. ലാക്കിൻ ഹാദിഹി മുജറദു ഹദിയ, പക്ഷേ ഹാദിഹി ഞാൻ ഈ തരുന്നത് മുജറദ് എന്ന് പറഞ്ഞാൽ മിയർ, കേവലം ഹദിയ ഒരു സമ്മാനം, തഖ്ദീരിയ ഒരു നന്ദി സൂചകമായി നൽകുന്ന സമ്മാനമാണ്. തഖ്ദീരിയ എന്ന് പറഞ്ഞാൽ ശുക്രിയ കേട്ടോ. നന്ദി സൂചകമായി നൽകുന്ന വെറും ഒരു സമ്മാനം മാത്രമല്ല, ഗൈർ, വേറൊന്നും വിചാരിക്കണ്ട, അതൊന്നുമല്ല. അപ്പൊ അൽ മൗത്ത്, ഗാനിം പറഞ്ഞു കുറച്ചും കൂടി കടുപ്പിച്ചിട്ട്, അഹബ്ബു അൽ മൗത്ത് അഹബ്ബു ഇലയ്യ, I like I like death. എന്താണ്? ഞാൻ മരണം ഇഷ്ടപ്പെടുന്നു. എന്തിനേക്കാൾ? മിന റിഷ്വ, എന്തിനേക്കാൾ? ഈ കൈക്കൂലിയേക്കാൾ. ലി അജലി, എനിക്ക് വേണ്ടി കൈക്കൂലി വാങ്ങുന്നതിനേക്കാൾ ഇഷ്ടം ഞാൻ ഈ കിടക്കി കിടന്ന് മരിക്കണാണ് എന്ന് പറയും. അപ്പൊ താരിഖ് ഞെട്ടിപ്പോയി. അയാൾ എന്ത് ചെയ്തു? യസ്കുത് കലീലൻ, കുറച്ചു നേരം മിണ്ടായിരുന്നു. സുമ്മ യഖൂൽ മുതഅജ്ജിബൻ, പിന്നീട് ആകെ അത്ഭുതത്തോടെ അയാൾ പറയുകയാണ്, അൻത ദക്കി, you are clever, നീ മിടുക്കനാണല്ലോ. യാ സഗീർ, യാ ചെറുതെ കുട്ടി, നീ മിടുക്കനാണ് കേട്ടോ. കുന്തു ഗൽത്താൻ, I was mistaken, എനിക്ക് തെറ്റുപറ്റി. ഫി തഫ്കീർ, ഫി തിങ്കിങ്, എൻ്റെ ചിന്തയിൽ എനിക്കാണ് തെറ്റുപറ്റിയത്. സഅബ്ദുൽ ഖുസാറ ജുഹ്ദി, I will spend full effort, my full effort. ഖുസാറ എൻ്റെ മുഴുവൻ പരിശ്രമവും ഞാൻ ചെലവഴിക്കും. ഫി ഹല്ലി ഹാദിഹിൽ ഖലിയ, ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ. ഹല്ല് എന്ന് പറഞ്ഞാൽ സൊല്യൂഷൻ. ഹാദിഹിൽ ഖലിയ ഹാദിഹിൽ മുഷ്കില, ഈ പ്രശ്നം പരിഹരിക്കുന്നത് ഞാൻ എൻ്റെ സമയം മുഴുവൻ, അല്ല ഞാൻ എൻ്റെ പരിശ്രമം മുഴുവൻ ചെലവഴിക്കും. ബി ത്വരീഖത്തിൻ സഹീഹ, ശരിയായ രീതിയിൽ കേട്ടോ, ഞാൻ ഇനി അതിലേക്ക് പോവില്ല. അപ്പോൾ ഹയ്യാ നുഹാരിബ്, let's fight, നമുക്ക് ഫൈറ്റ് ചെയ്യാം. ലിദ്ദ ഹാദ ഷർ, ഈ ഷെറിനെതിരെ, ഈ ഉപദ്രവം. അൽ ഇജ്തിമാഇ, സാമൂഹിക ഉപ എന്താണ് ഒരു സാമൂഹിക ദുരന്തത്തിനെതിരെ നമുക്ക് ഫൈറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്താ എന്താ സാമൂഹിക ഷറുൽ ഇജ്തിമായി ഇവിടെ എന്താ ഉദ്ദേശം? അരിഷ്വ അല്ലെ, കൈക്കൂലി. ഓക്കെ. ഫഖാല ഗാനിം, ഗാനിം പറഞ്ഞു നഅം, അതെ, ഹാദാ ഹാദാ ഹുവൽ അഫ്സൽ, അതാണ് നല്ലത്, ഹാദാ ഹുവൽ ഖൈർ. യജിബു അൻ യതിമ്മ കുല്ല ഷൈഇൻ, യജിബു അൻ യതിമ്മ കുല്ല, എല്ലാം തീരേണ്ടതുണ്ട്, ബിസിദ്ഖിൻ, സത്യസന്ധതയോടെ, വ അമാനത്തിൻ, ഉത്തരവാദിത്തത്തോടെ, വിശ്വസ്തയോടെയാണ് തീരേണ്ടത് എന്ന് ഗാനിമും പറഞ്ഞു. ശുക്രൻ യാമി, thank you uncle, യസ്സർ അല്ലാഹു യുമൂറക്, നിങ്ങളുടെ കാര്യങ്ങൾ ദൈവം ശരിയാക്കി തരട്ടെ, എളുപ്പമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ആര്? നമ്മുടെ ഗാനിം. ഓക്കെ. അപ്പോൾ ഈ കഥയുടെ മൊത്തം ഒരു ആശയം നിങ്ങൾക്ക് കിട്ടിയല്ലോ. രണ്ടാമത്തേതിൻ്റെ ഹുനാക്ക സുആലുൻ, ഇവിടെ ഒരു ചോദ്യമുണ്ട്. എന്താണ്? നുഹവ്വിലുൽ മഷ്ഹദ സാനി ഇലാ ഹിക്കായ. ഈ രണ്ടാമത്തെ എന്താണ് ഈ സീന് നിങ്ങൾ ഇതിനൊരു ഹിക്കായ, ഒരു കഥയാക്കി മാറ്റാൻ പറയണം. കൈഫ സാറൽ മുഖാബിൽ ഗാനിമൻ ഫി ജനാഹിൽ അത്ഫാൽ. മുഖാബിൽ എന്ത് ചെയ്തു? ഗാനിമിനെ വാർഡിൽ സന്ദർശിച്ചു. അപ്പോൾ ഇവിടെ അവസാനം പറയുന്നത് ബയ്യന ഗാനിം അനിൽ ഇൽത്തിസാമി ബിസ്സിദ്ഖ് ഫിൽ ഹയാത്ത് വഗാദറൽ മുഖാബിൽ അൽ മസ്റഹ്. അവസാനം പറയുന്നു ഗാനിമ് വ്യക്തമാക്കി അനിൽ ഇൽത്തിസാമി ബിസ്സിദ്ഖ്, സത്യസന്ധത മുറുകെ പിടിക്കണം, വൽ അമാന, ഉത്തരവാദിത്തവും, ഫിൽ ഹയാ ജീവിതത്തിൽ, വഗാദറൽ മുഖാബിൽ അൽ മസ്റഹ്, അങ്ങനെ മുഖാബിൽ സ്റ്റേജ് വിട്ടു പോയി എന്നാണ്. അപ്പോൾ ഇത് നമുക്കെങ്ങനെ എഴുതാം? ഞാൻ കുറച്ച് വാചകങ്ങൾ ഡിസോർഡറാക്കി തരാം, അത് നിങ്ങൾ ഓർഡറിലാക്കിയാൽ നമുക്കിതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഇത് നോക്കൂ, ഇത് പുസ്തകത്തിലുള്ളത് പോലെയല്ല. ഞാനിവിടെ ജാ ത്വാരിഖ് ഇലാ ജനാഹിൽ അത്ഫാൽ സിയാറത്ത് ഖാനിം, ഖാനിമിനെ കാണാൻ വന്നു ഇപ്പോൾ പോയപ്പോൾ. സഅലഹു ഗാനിം, ഗാനിം ചോദിച്ചു, മൻ അൻത, നിങ്ങൾ ആരാണ്, വ മാതാ തുരീദ്, എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഏ പിന്നെ ഫഅറഫ നഫ്സഹു, അപ്പോൾ എന്താണ് പരിചയപ്പെടുത്തി. വഅഖ്ബറ ബി അന്നഹു മുഖാവിലുൻ ജാ അലി മുസാഅത്തിഹി, ഞാൻ ഏജന്റാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ സെന്റൻസ് ജാ ത്വാരിഖ് ഇലാ ജനാഹിൽ അത്ഫാൽ സിയാറത്ത് ഖാനിം ഹീനമ ഖറജ വാലിദുഹു ഇല സൈദലിയ. സൈദലിയിലേക്ക് പോയപ്പോൾ താരിഖ് ഇവനെ കാണാൻ വന്നു എന്നാണ്. പിന്നെ തഅജ്ജബ താരിഖ് മിൻ കൗലിഹി, താരിഖ് അയാളുടെ വാക്ക് കേട്ടിട്ട് അത്ഭുതപ്പെട്ടു, കുറച്ചു നേരം ആലോചിച്ചു, എന്നിട്ട് പ്രൊജക്റ്റ് ശരിയായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചു. തൊലബ താരിഖ് മിൻ ഗാനിം അൻ യസ്സ അബാ കബൂല ഹദിയതിഹി ലി ഇലാജിഹി. താരിഖ് ഗാനിമിനോട് എൻ്റെ ഹദിയ സ്വീകരിക്കണം നിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഗാനിമ് ദേഷ്യപ്പെട്ടു, അൽ മൗത്ത് അഹബ്ബു ഇലയ്യ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലേതാ ഒന്നാമത് വരിക? നമുക്ക് ഏത് ഒന്നാമത് കൊടുക്കാം? ആദ്യം ഇവിടെ വന്നത് കൊടുക്കാം അല്ലേ, ജാ ത്വാരിഖ് ഇലാ ജനാഹിൽ അത്ഫാൽ, ഇത് നമുക്ക് ഒന്നാമത് കൊടുക്കാം. പിന്നെയോ വന്ന ഉടനെ എന്ത് ചോദിച്ചു? നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഇത് രണ്ടാമത് വരും. പിന്നെന്താണ്?
അപ്പോൾ ത്വാലിബ് പിന്നെ ദേഷ്യപ്പെട്ടു. ത്വലബ താരിഖ്, ഗാനിമിനോട് ഇത് സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. ഇത് മൂന്നാമത് വരും. പിന്നെ നാലാമത് എന്ത് വരും? നാലാമത് വരും. അപ്പോൾ ഇത് കേട്ടപ്പോൾ എന്താണ് ഗാനിമ് ദേഷ്യപ്പെട്ടു, ഇങ്ങനെ മരണമാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞു. അവസാനം താരിഖ് അവൻ്റെ വാക്കിൽ അത്ഭുതപ്പെട്ടു, കുറച്ചു നേരം ആലോചിച്ചു, പിന്നെ ശരിയായി തീരുമാനിച്ചു. അപ്പോൾ ഇത് അഞ്ചാമത് വരും. അപ്പോൾ ഒന്ന്, രണ്ട്, പിന്നെ മൂന്ന്, നാല്, അഞ്ച്, ഈ ഓർഡറിലാണത് എഴുതുന്നത്. അപ്പോൾ ഇതോ ഈ മൂന്ന് അഞ്ച് സെൻറ്റൻസ് ഒരു പാരഗ്രാഫ് ഏരിയ നമ്മുടെ ഹിക്കായി ആയിട്ട് മാറി. ഓക്കെ, അപ്പോൾ അത് ചെയ്യാം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മൂന്നാമത്തെ സീന് കൂടി നോക്കാം. മൂന്നാമത്തെ സീനിൽ നോക്കാം നമുക്ക്. മൂന്നാമത്തെ സീനിൽ ആരാ? ഹുവ ഉമ്മു ഗാനിം വ ഹദ അബു ഗാനിം. അപ്പോൾ ജനാഹുൽ അത്ഫാൽ ഫിൽ മുസ്തഷ്ഫ, വാർഡ് തന്നെയാണ്. യജ്ലിസ് സുഹൈൽ, സുഹൈൽ ഇരിക്കുന്നു. വ ഹാല, ഹാലാരാ? ഉമ്മു സുഹൈ, ഉമ്മു ഗാനിം, ഗാനിമിൻ്റെ ഉമ്മ. വ ജാനിബി ഗാനിം, ഗാനിമിൻ്റെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗാനിം പറയുകയാണ്, ബാബ ബാബ ഇൻ the ഖബറിൻ I have a news, എൻ്റെ കയ്യിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? സുഹൈൽ ചോദിച്ചു, തഫദ്ദൽ യാ ബുനൈ, എന്താണ് മോനെ പറയ്. തഫദ്ദൽ ഉം എന്ന് പറയില്ല, അതാണ് തഫദ്ദൽ, ഉം പറയ്. ഗാനിം ഇദാ കുൻത ഫിൽ ഖാരിജ്, ഇത് കുൻത ഫിൽ ഖാരിജ്, when you were when you were outside, താങ്കൾ അല്ലെങ്കിൽ പുറത്തായിരുന്നപ്പോൾ ഖാരിജ് ഔട്ട്സൈഡ്. അത്താനി മുഖാബിൽ, ഒരു ഓൺട്രപ്രീണർ ഇവിടെ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ സുഹൈൽ മുഖാബിൽ, മുഖാബിലോ, മാതാ അഖ്ബറക്, എന്താ അയാൾ നിന്നോട് പറഞ്ഞത്? അപ്പോൾ ഗാനിം ഇന്നഹു യുരീദ് അൻ യദ്ഫഅ തകാലിഫ ഇലാജി, ഇന്നഹു യുരീദ് he want, അയാൾ ആഗ്രഹിക്കുന്നുണ്ട്, അൻ യദ്ഫഅ തകാലിഫ ഇലാജി, എൻ്റെ ചികിത്സയുടെ ചെലവ് അയാൾ വഹിക്കുക എന്നാണ് പറയുന്നത്. മുഖാബില തൗക്കീഇൻ, മുഖാബിൽ പകരമായിട്ട്, തൗക്കീഇൻ മിൻ ഇൻദിക്, താങ്കളിൽ നിന്നുള്ള ഒപ്പ് നൽകിയ ഒപ്പിന് പകരമായി എൻ്റെ ചികിത്സയെടുത്ത് വഹിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ സുഹൈൽ ചോദിച്ചു, കൈഫ തആമൽത മഅഹു, നീ അയാളോട് എങ്ങനെയാണ് ഇടപെട്ടത് ഏ എന്ന് ചോദിച്ചു. അപ്പോൾ ഗാനിം കുൽത്തു ലഹു, ഏ ഞാൻ അയാളോട് പറഞ്ഞു, ഇന്നനു ഉഹിബ്ബു അൻ അകൂന അബി ദായിമൻ മുവല്ലഫൻ നസീഹൻ. കുൽത്തു ലഹു, ഞാൻ അയാളോട് പറഞ്ഞു, ഇന്നനി ഉഹിബ്ബ്, I like, I യകൂന Abi to become my ഫാ my father to become, എൻ്റെ ഫാദർ ആവണം എന്നാണ്. എങ്ങനെ? മുവല്ലഫൻ നസീഹൻ, മുവല്ലഫൻ സാദിഖൻ, സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബാബ, ഫാദർ, അൻത മിസാലി, you are my model വ ഖുദ്വത്തി, എൻ്റെ മോഡലും മിസാലും ഖുദ്വത്തും ഒരർത്ഥമാണ് കേട്ടോ, എൻ്റെ ഐഡിയൽ കേട്ടോ, അതും താങ്കളാണ് എന്നാണ് പറഞ്ഞത്.
അപ്പോൾ സുഹൈൽ പറഞ്ഞു, സദഖ്ത യാ ബുനയ്യ, you are correct my son. സദഖ്ത, you are correct. ഈ വാക്കുകളൊക്കെ നമുക്ക് സംസാര ഭാഗങ്ങളിൽ ഉപയോഗിച്ച് യൂസ് ചെയ്യാവുന്ന വാക്കുകളാണ് കേട്ടോ. സദഖ്ത, അതുപോലെ നേരത്തെ പറഞ്ഞില്ലേ തഫദ്ദൽ, അങ്ങനെയുള്ള വാക്കുകൾ പഠിച്ചു വയ്ക്കാം. അപ്പോൾ അരിഷ്വ, അരിഷ്വ മഹിയ റിഷ്വ ബ്രൈബ്, ഈ കൈക്കൂലി ഹിയ തഅനത്തുൻ, അതൊരു കുത്താണ്. തഅന എന്ന് വെച്ചാൽ കുത്ത്. ഫി ഖൽബിൻ നസാഹ, സത്യസന്ധതയുടെ, വൽ അമാന, വിശ്വസ്തതയുടെ ഹൃദയത്തിലെ ഒരു കുത്ത് എന്ന് പറഞ്ഞാൽ, കുത്തെന്ന് പറഞ്ഞാൽ അതൊരു എന്താണ് ചീത്തപ്പേരാണെന്നർത്ഥം കേട്ടോ. വഹിയ തുഫ്സിദുൽ ലമീറ, അത് മനസാക്ഷിയെ കൊല്ലും. വ തുദമ്മിറുൽ അദാല, എന്താണ് നീതിയെ നീതിയെ തകർക്കും. അപ്പം ഇത് ഈ വാക്ക് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. റിഷ്വയെക്കുറിച്ച് പാരഗ്രാഫ് എഴുതാൻ പറഞ്ഞാൽ നമുക്ക് ഈ രണ്ട് വാക്കുകൾ എഴുതിയാൽ തന്നെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വഹിയ തുഫ്സിദു ളമീറ വ തുദമ്മിറുൽ അദാല. അന്നേരം തുഷീറു ഹാല, ഹാല സൂചിപ്പിക്കുകയാണെന്ത് ലിയ ഇലാ സുഹൈൽ, സുഹൈലിനെ നോക്കി, സുഹൈലിനെ ചൂണ്ടി പറയുകയാണ് ബി അന്ന ഹാലത്ത ഗാനിം, ഗാനിമിൻ്റെ അവസ്ഥ തതദഹുവറു, എന്താണ് കൂടുതൽ കോംപ്ലിക്കേഷൻ ആവുക എന്നാണ്. ഏ അതായത് കൂടുതൽ പ്രശ്നം ഇതാവുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഗാനിം ബി സൗത്തിൻ ലൈഫ്, എന്താണ് പതിഞ്ഞ ശബ്ദത്തിൽ ആ ബാബാ മാമ ഉഹിബുകുമ, I like you, നിങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ്റെ അവസ്ഥ മോശമാണ്. ഹാല ഹാല ബാക്കിയതൻ കരഞ്ഞുകൊണ്ട്. വ നുഹൈനു നുഹിബ്ബുക യാ ബുനയ്യ, നിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് മകളെ, മോനെ, നിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. We also എന്ന് പറഞ്ഞു. ലാ ഹയാത്തലന, ഞങ്ങൾക്കൊരു ജീവിതമില്ല, ഇല്ലാ മാക്, നിന്റെ കൂടെയല്ലാതെ, യാ കബദി, എൻ്റെ കരളയെ, നിന്റെ കൂടെയല്ലാതെ ഞങ്ങൾക്കൊരു ജീവിതമില്ല എന്ന് പറഞ്ഞു. വഗാനിം ബാബ ഹല്ലി ഷിഫാ മിൻ ഹാദൽ മറദ്, എനിക്ക് ഹല്ലി ഷിഫാ, എനിക്ക് ശമനമില്ലേ, മിൻ ഹാദൽ മറദ്, ഈ രോഗത്തിൽ നിന്ന് എനിക്ക് ശമനമില്ലേ എന്ന് ഖാല ഗാനിം, ഗാനിം പറഞ്ഞു. ഹലിൽ ഹയാത്തു തൻതഹി ഹുന, അതോടെ ജീവിതം അവസാനിക്കുമോ? അപ്പം ആകെ എന്താണ് പ്രശ്നമായി അല്ലേ, അവൻ്റെ രോഗം മൂർച്ഛിക്കുകയാണ്. സുഹൈൽ ലാബസ് തഹൂർ ഇൻഷാ അല്ലാ. ലാബസ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പറയുന്നതാണ് അല്ലേ, ഒരാൾക്ക് രോഗമായി കഴിഞ്ഞാൽ ലാബസ് തഹൂർ എന്നാണ് പറയുന്നത്. കുഴപ്പമില്ല മോനെ, ഇൻഷാ അല്ലാ തഹൂർ എല്ലാം ശരിയാവും ഇൻഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ച എല്ലാം ശരിയാവും. ഹാല യാ ഇലാഹി ദൈവമേ അല്ലെങ്കിൽ അല്ലാഹുവേ, അൽബിസ്ഹു ലിബാസ ഷിഫ, എൻ്റെ മകനെ ലിബാസ ഷിഫ, ശമനത്തിൻ്റെ വസ്ത്രം നീ ധരിക്ക് ധരിപ്പിക്കണമേ എന്ന് പറഞ്ഞാൽ ശമനം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. ആര്? ഹാല. അന്നേരം യദ്ഖുലു ത്വബീബ് സിയാദ്, ആര് വരുന്നു? ഡോക്ടർ വരുന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, യാ സുഹൈൽ സിയാദ് ലഖദ് തമ്മത്ത് തജ്ഹീസാത്ത്, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ലി ഇജ്റാഇൽ അമലിയ അൽ ജിറാഹിയ, അൽ അമലിയ അൽ ജിറാഹിയ എന്താ? ഓപ്പറേഷൻ. അൽ ആൻ എന്നപ്പം എന്ത് ചെയ്യുന്നു? നഖുദ് ഗാനിമൻ, നമ്മൾ ഗാനിമിനെ മാറ്റുകയാണ്. ഇലാ ഗുർഫത്തിൽ ജിറാഹിയ, എവിടേക്ക്? ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കൈഫ ഹാദ ദിയാ ദക്തൂർ, കൈഫ ഹാദ യാ ദക്തൂർ, അതെങ്ങനെ ഡോക്ടറെ? മൻ യദ്ഫഅ തകാലിഫൽ ഇലാജ്, ആര് ഈ ചികിത്സയുടെ ചെലവ് വഹിക്കും? നമ്മൾ പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ ഖുദ് റാഹത്തക യാ സുഹൈൽ, നിങ്ങൾ റെസ്റ്റ് എടുക്കൂ. ഖുദ് റാഹത്തക യാ സുഹൈൽ, സുഹൈൽ നിങ്ങൾ കംഫർട്ടായിരിക്കൂ. അർ-റുസൂം, ചെലവെല്ലാം, ചെലവ് കുല്ലുഹ മദ്ഫുവ, എന്താണ് ഫീസൊക്കെ അടച്ചിട്ടുണ്ട്. റുസൂം എന്ന് പറഞ്ഞാൽ ഫീസ്. അൽ വഖ്തു ലയ്യിഖ്, ടൈം വളരെ കുറവാണ്. ദഅനി അഖും ബിൽ അമലിയത്തിൽ ജിറാഹിയ, ദഅനി അഖും, ഞാൻ നിർവഹിക്കട്ടെ, ഓപ്പറേഷൻ കഴിയട്ടെ, ഞാൻ ഓപ്പറേഷൻ കഴിയട്ടെ, നിർവഹിക്കട്ടെ, എന്നിട്ട് പറയാന്നൊക്കെ പറഞ്ഞു. ബാക്കി ഓക്കെ, ഇവിടെയും കുറച്ച് ചോദ്യങ്ങളുണ്ട്. നുനാഖിഷ് മനിൽ ഖായിൽ, ഈ വാചകങ്ങൾ പറഞ്ഞത് ആരാണെന്നാണ് കണ്ടെത്തേണ്ടത്. അതുപോലെ ലഖദ് തമ്മത്ത് തജ്ഹീസാത്തുൽ അമലിയ ലിൽ അമലിയത്തിൽ ജിറാഹിയ, ഓപ്പറേഷനിലെ ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് മൻ ഖാല, ഖാല ആരാ പറഞ്ഞത്? അത്തൊബീബ് അല്ലേ, സിയാദ്, അത്തൊബീബ് സിയാദ്. ഇത്ര ലാ ഹയാത്ത ലന ഇല്ലാ മഅക യാ കബ്ദി, എൻ്റെ കരളെ നിങ്ങൾ നീ ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിതമില്ല എന്ന് പറഞ്ഞത് ആരാണ്? മൻ ഖാല, ആരാ പറഞ്ഞ? ഹാല അല്ലേ, ഹാല ഉമ്മു ഗാനിം, ഗാനിമിൻ്റെ ഉമ്മ. ലാ ബഅസ് തഹൂർ ഇൻഷാ അല്ലാ, എല്ലാം മോനൊക്കെ ശരിയാകും എന്ന് പറഞ്ഞത് സുഹൈൽ അല്ലേ, ഇവിടെ സുഹൈൽ. അപ്പൊ സുഹൈൽ. സുമ്മ ഹലിൽ ഹയാത്തു തൻതഹി ഹുന, ജീവിതം ഇവിടെ അവസാനിക്കുകയാണോ എന്ന് പറഞ്ഞത് ആരായിരുന്നു? ആരാ പറഞ്ഞത്? അവിടെ പറഞ്ഞല്ലോ അല്ലേ, ആരാ? ഗാനിം. അപ്പൊ അത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. പക്ഷെ അതോടുകൂടി ഇന്നത്തെ ക്ലാസ് തീരുകയാണ്. പഴയ ക്ലാസ്സുകളൊക്കെ ഈ ചാനലിൽ തന്നെ ടെൻത്ത് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ S S L C Arabic guide എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്, പോയി കാണാം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.